പീരുമേട് താലൂക്ക് ഭരണ സിരാ കേന്ദ്രത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തം. നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
പീരുമേട് താലൂക്ക് സിവിൽ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്ക് മറ്റുമായി എത്തുന്ന പൊതുജനങ്ങൾക്ക് ഒരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ എത്തുന്നവർക്ക് ഉണ്ടാക്കുന്നത്. കുടിവെള്ളം, ടോയ്ലറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല. സ്ത്രീകളും പ്രായമായവരുമടക്കം കിലോമീറ്ററുകൾ താണ്ടി വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നുണ്ട്. താലൂക്ക് ഓഫീസിലെ ജീവനക്കാർക്ക് ടോയ്ലറ്റ് ഓഫീസിനുള്ളിൽ ഉണ്ടെങ്കിലും ഇത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല. കൂടാതെ ആളുകൾക്ക് ഇരിക്കാൻ ആവശ്യമായ കസേരകൾ പോലുമില്ല. മണിക്കൂറോളം നിന്ന് ആവശ്യങ്ങൾ നിറവേറ്റി മടങ്ങുകയാണ് ആളുകൾ.
പീരുമേട് മിനി സിവിൽ സ്റ്റേഷനിൽ 13-ഓളം ആഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആഫീസുകളിൽ വിവിധ ആവശ്യങ്ങളായി അനവധി പേരാണ് ദിവസം വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നത്. എന്നാൽ ഇവർക്ക് ആവശ്യമുള്ള ടോയ്ലറ്റ് സൗകര്യമോ വെള്ളമോ ഇവിടെ ഈ സിവിൽ സ്റ്റേഷനിൽ സംവിധാനം ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതാണ്.
അടിസ്ഥാന സൗകര്യങ്ങൾ അടിയന്തരമായി പീരുമേട് താലൂക്ക് ഭരണ സിരാകേന്ദ്രത്തിൽ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.